നമുക്കിപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ചൂട് കുറഞ്ഞ മെറ്റീരിയൽ ആണ് പോറോത്തേമിന്റെ. പിന്നെ അതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ അതിന്റെ ലൈഫാണ്. ഈർപ്പം വലിച്ചുകൊണ്ട് ഈ കട്ടയ്ക്ക് ഒരു ഡാമേജ് ഉണ്ട്. അതിന്റെ ഒപ്പം തന്നെ പറയേണ്ടതാണ് ചെതല് പിടിക്കില്ല എന്നുള്ളത്. ഇതൊരു ഗ്രീൻ പ്രൊഡക്റ്റ് ആണ്. തൃശ്ശൂർ പെരിഞ്ചേരിയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. എന്റെ ബാക്കിൽ ഈ കാണുന്നത് porotherm എച്ച് പി ബ്രിക്ക് ഉപയോഗിച്ചിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിന് പിന്നെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ കോൺക്രീറ്റ് തീരില്ല എന്നുള്ളതാണ്. ഇത് രണ്ട് നിലയിലായിട്ടാണ് പണിയുന്നത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ വാർക്കയൊന്നും വന്നിട്ടില്ല. തേക്കാതെ ഈ ഒരു നാച്ചുറൽ ഭംഗി തന്നെ നിർത്തിയിട്ട്, അതായത് കുറേ ഫിനിഷിംഗ് പണികളൊന്നും ഒരുപാടില്ലാതെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ നോക്കാം. ഇതാണ് ഇതിന്റെ എൻട്രിയുടെ പോർഷൻ. ഇതാണ് ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണ്. കട്ടകളൊക്കെ ഇരിക്കണത് മുറിച്ചിട്ടിട്ടുള്ളതൊക്കെ കാണാം. ഇവിടെയൊക്കെ സ്റ്റീലിന്റെ ആണ് ഗ്രില്ലൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പൊ ഇതാ നമ്മളുടെ കല്ലുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എച്ച് എച്ച് പി ബ്രിക്ക് ആണ്, എയ്റ്റ് ഇഞ്ചിന്റെ. പിന്നെ ഇതിന്റെ ചുമരുകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം പ്ലംബിങ്ങിനും വയറിങ്ങിനും ഒക്കെയുള്ള പൈപ്പുകളൊക്കെ കൺസീൽഡ് ആയിട്ട് ഓൾറെഡി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്നും നമുക്ക് കട്ടിംഗ് ഒന്നും കാണാൻ പറ്റില്ല, പൈപ്പ് പോയതിന്റെ കട്ടിംഗ് ഒന്നും കാണാൻ പറ്റില്ല. അത് ഓൾറെഡി ഉള്ളിക്കൂടി ഇട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് എട്ട് ഇഞ്ചിന്റെ ബ്രിക്സ് ആണ്. ഇതിലിങ്ങനെ ഹോൾസ് ആണ് വരിക. എച്ച് പി ബ്രിക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഹൊറിസോണ്ടലി ആണ് അതിന്റെ പെർഫറേഷൻസ് വരിക. പിന്നെ ഇപ്പോൾ ഇതില് ഇപ്പൊ ഇതിന്റെ മുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ പൈപ്പൊക്കെ വന്ന് നിൽക്കണത് കാണാൻ പറ്റും. അതായത് ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പൈപ്പ് പോയിട്ടുണ്ട്. അവർ മാർക്ക് ചെയ്തിട്ടിട്ടുള്ളത് സ്വിച്ച് ബോർഡൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് മാർക്ക് ചെയ്തിട്ടിട്ടുള്ളത്. ഇതിപ്പോ പണി കഴിഞ്ഞിട്ടില്ല, അവിടെ വരെ വന്ന് നിർത്തി നിർത്തിയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. പിന്നെ ഇപ്പോൾ ഇതിന്റെ കോർണേഴ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കാം. ഇപ്പൊ ഇവിടെ കോൺക്രീറ്റ് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഫുള്ള് ത്രൂ ഔട്ട് എല്ലാ കട്ടയുടെ ഉള്ളിലൊന്നും കോൺക്രീറ്റ് നിറയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. ഇത് പക്ഷെ ഇതിന്റെ കോർണർ ആയ കാരണം കൊണ്ട് മുകളിൽ ഇതുപോലെ കണ്ടോ അത്രയും ഹൈറ്റിൽ സ്റ്റീലിന്റെ പില്ലർ വരുന്നുണ്ട്. അത് കാരണം കൊണ്ട് ഇവിടെ ഒരു പില്ലറിന്റെ ഒരു സ്ട്രെങ്ത് കൂടുതൽ വരാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ യൂഷ്വലി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കമ്പിയൊക്കെ ഇട്ട് സാധാ പോലെ പില്ലർ വാർത്ത് വെക്കും. ഇതങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ ബ്രിക്കിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ഈ സൈഡിൽ നോക്കുകയാണെങ്കിലും കാണാം, കണ്ടില്ലേ, ഇവിടെയും ഇവിടെയും ഈ അറ്റത്തുള്ള കട്ടകളിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ക ഒരു പില്ലറിന്റെ ആ ഒരു എഫക്റ്റ് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇതിന്റെ പീസ് എടുത്ത് ഇവിടെ മറച്ചിട്ട് കോർണർ ഫിനിഷിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കണ്ടിന്യൂറ്റി പോവുകയും ചെയ്യില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാ മുകളിൽ കണ്ടില്ലേ, ഇവർ തീരെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. ഇത് ഫ്രെയിം അടിച്ച് വെച്ചിട്ടുള്ളതൊക്കെ ഇരുമ്പിലാണ്. എന്നിട്ട് അതിൽ ഷീറ്റ് ഇട്ടിട്ട് ടൈലിട്ടിട്ട് അങ്ങനെ ഫിനിഷ് ചെയ്യുക ചെയ്യുന്നത്. ഒരു എക്സ്ട്രാ കോൺക്രീറ്റിങ് വരുന്നേ ഇല്ല. പിന്നെ ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സാൻഡ്വിച്ച് ഷീറ്റാണ് മുകളിൽ ഇട്ടിട്ടുള്ളത്. പിന്നെ മാക്സിമം ഓപ്പണിങ്സും ഉണ്ട്. അതുകൊണ്ടൊക്കെ എന്താന്ന് വെച്ചാൽ ചൂട് മാക്സിമം കുറവായിരിക്കും. ഇപ്പൊ സാധാരണ ഡ്രസ്സ് ചെയ്യണ പോലെയല്ല സാൻഡ്വിച്ച് ഷീറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു കുറച്ച് തെർമൽ ഇൻസുലേഷൻ അതിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു വൈറ്റ് കളറിലും ആ ഒരു ഭംഗി വരുന്നതുകൊണ്ട് യൂഷ്വൽ സാധാ ഒരു ഡ്രസ്സ് ഇട്ട ഫീലല്ല വരിക, നല്ല ഒരു ഭംഗിയുള്ളൊരു ഫിനിഷിംഗ് ഉള്ളൊരു ലുക്ക് വരും മുകളിലത് വരുമ്പോൾ. ഇത് കണ്ടോ, നമ്മളുടെ കട്ടയുടെ പീസുകൾ ഇതുപോലെ വരെ ഇത്ര ഫിനിഷിങ്ങിൽ വരെ മുറിച്ചെടുക്കാൻ പറ്റും. നമുക്കിതിൻ്റെ ഇടയിൽ ചിപ്പായി പോവുക, ഡാമേജ് വരുമൊന്നുമില്ല. നമുക്കപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇതുപോലെ തന്നെ മാക്സിമം ചെറിയ പീസായിട്ട് വരെ മുറിച്ചെടുക്കാൻ പറ്റും, മാക്സിമം വേസ്റ്റേജ് കുറയ്ക്കാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇത്. ഇതിപ്പോൾ ഇപ്പൊ ഇന്നൊരു പീസ് ഇന്നൊരു സ്ഥലത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് വരെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ porotherm ബ്രിക്കിന്റെ ഏറ്റവും വലിയ ഗുണ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ ഗുണം എന്ന് പറഞ്ഞാൽ അതിന്റെ ചൂട് കുറവാണ്. നമുക്കിപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ചൂട് കുറഞ്ഞ മെറ്റീരിയൽ ആണ് പോറോത്തോമിന്റെ. നമുക്കത് കളിമണ്ണുകൊണ്ടാണ് അത് ഉണ്ടാക്കുന്നത്. പ്ലസ് അതിൻ്റെ ഉള്ളിൽ ഹോളുകളാണ്. അതുകൊണ്ട് നമുക്ക് ടെമ്പറേച്ചർ നല്ല വ്യത്യാസമായിരിക്കും. സെവൻ ഡിഗ്രി വരെ ടെമ്പറേച്ചർ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കുറയ്ക്കാൻ പറ്റും നല്ല ചൂടുള്ള സമയത്തിൽ സമയങ്ങളിലാണെങ്കിൽ. പിന്നെ അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൈഫാണ്. ഇത് കളിമണ്ണാന്ന് പറഞ്ഞു, പ്ലസ് അതൊരു ഒരുപാട് ടെമ്പറേച്ചറിൽ, അതായത് നയൻ ഹൺഡ്രഡ് ഡിഗ്രിയിൽ ആറ് മണിക്കൂറോളം ഫയർ ചെയ്ത് വരുന്നത് കൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ഈർപ്പത്തിന്റെ അംശമൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ഗ്രീൻ പ്രൊഡക്റ്റ് ആണ്, ഒരു സസ്റ്റൈനബിൾ പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ഇതുകൊണ്ട് നമ്മുടെ നമ്മുടെ ഭൂമിക്ക് ഒരു തരത്തിലുള്ള ഡാമേജ് ഉണ്ടാവുന്നില്ല. കുറെ കാലം കഴിഞ്ഞ് ഇത് തട്ടിപ്പൊളിച്ച് കളഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും വല്ല കുഴി നികത്താനോ കൊണ്ടിട്ട് കൊണ്ടിട്ടാലും മണ്ണല്ലേ, നമുക്ക് ഒരു രീതിയിലും നമ്മളുടെ നേച്ചറിനെ ബാധിക്കാത്ത രീതിയിലുള്ള ഗ്രീൻ സർട്ടിഫിക്കറ്റ് ഉള്ള പ്രൊഡക്റ്റ് ആണ് നമ്മളുടെ porotherm ബ്രിക്ക്. ഇപ്പോൾ ഒരുപാട് എഞ്ചിനീയേഴ്സും ആർക്കിടെക്ട്സും ഒക്കെ അങ്ങനത്തെ വീടുകൾ ചെയ്യണം എന്ന് മുന്നോട്ട് ക്ലയൻസിന്റെ അടുത്ത് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു കാലമാണ്. അങ്ങനെയുള്ള ആളുകൾ അങ്ങനെ ശ്രദ്ധിക്കുകയും കൂടി ചെയ്തു വരുന്നുണ്ട്. അപ്പൊ നിങ്ങളും നിങ്ങളുടെ വീട് പണിയുമ്പോൾ ഇതുപോലെ ഇത് വെയിറ്റ് വളരെ കുറവാണ്. ഇപ്പൊ നമ്മുടെ സിമെന്റ് ബ്രിക്കായിട്ടൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നാലിലൊന്ന് ഭാരം മാത്രമേ നമ്മുടെ ബ്രിക്കിന് വരുള്ളൂ. അപ്പൊ അങ്ങനെ വെയിറ്റ് കുറഞ്ഞ ഒരു ഓപ്ഷനും കൂടിയാണ് നമ്മളുടെ ബ്രിക്ക്. ഇതാ ഇപ്പോ ഈ കാണുന്നത് ഹാഫ് ബ്രിക്ക് ആട്ടോ. നമുക്കിത് മുറിച്ച് വെച്ചിട്ടുള്ളതല്ല, ഇങ്ങനെ തന്നെ നമുക്ക് നമ്മളുടെ കമ്പനിയിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പൊ eight into eight into sixteen ആണ് നമ്മുടെ കട്ടയുടെ സൈസ് വരുന്നത്. ഇതിപ്പോ eight into eight into eight എന്നുള്ളൊരു അളവിൽ നമുക്ക് കിട്ടും. അപ്പൊ ഈ ഹാഫ് ബ്രിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മളിങ്ങനെ മുറിച്ച് വെച്ചിട്ട് പണിയൂലോ ആദ്യത്തെ വരി കഴിഞ്ഞാൽ, അതിനെ നമുക്ക് മുറിക്കണ്ട, അല്ലാണ്ട് തന്നെ ഈ എളുപ്പത്തിൽ വെച്ച് പോവാ. ആ ഒരു കട്ടിങ് ഉള്ള ഒരു ലേബർ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇങ്ങനെ തിരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എട്ടിഞ്ച് തന്നെയാണല്ലോ. അപ്പൊ നമുക്ക് ജാളി പോലെയും ഉപയോഗിക്കാം. മുകളിലൊക്കെ എയർ പാസേജിന് എയർ ഹോളൊക്കെ ഇടാനായിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കട്ട ഒരു ജാളി പോലെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോ ഇങ്ങനെയൊക്കെ ഈ കട്ട നമ്മൾ porotherm wienerberger എന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് ഒന്നുകൂടി കൃത്യമായിട്ട് പറഞ്ഞുതരാം. wienerberger എന്നുള്ളത് ഒരു ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഓസ്ട്രിയൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ബ്രാൻഡാണ്. നമ്മളുടെ ഈ ബ്രിക്കിന് ഒരു വൺ ഫിഫ്റ്റി പ്ലസ് ഇയേഴ്സ് ആണ് നമുക്ക് കമ്പനി പറയുന്ന ലൈഫ് ലൈഫ് വരുന്നത് വൺ ഫിഫ്റ്റി പ്ലസ് ഇയേഴ്സ് ആണ്. അപ്പോൾ അത്രയും അഷ്യൂർഡ് ആയിട്ട് പറയുന്നതിന്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഹൺഡ്രഡ് പെർസെന്റ് ഓട്ടോമാറ്റിക് ആയിട്ട് ഒരു പെർസെൻറ്റേജ് പോലും മണ്ണ്, അതായത് നമ്മുടെ നിലത്തുള്ള മണ്ണ് സോയില് മിക്സ് ചെയ്യാണ്ട് കളിമണ്ണുകൊണ്ടും കളിമണ്ണിന്റെ കൂടെ ചെറിയ പെർസെൻറ്റേജ് മറ്റേ ഗ്രാനൈറ്റ് സ്ലറി വരുന്നുണ്ട്, ബെൽഗാമൈൻ ക്ലേ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് നാച്ചുറൽ ഇൻഗ്രീഡിയൻസും കൂടി മിക്സ് ചെയ്ത് ഹൈ ടെമ്പറേച്ചറിൽ നയൻ ഹൺഡ്രഡ് ഡിഗ്രിയിൽ ആറ് മണിക്കൂറോളം ഫയർ ചെയ്ത് വരുന്ന പ്രൊഡക്റ്റ് ആണ് നമ്മളുടെ POROTHERM BRICKS. അപ്പൊ POROTHERM എന്നുള്ള പേരിൽ ഈ കുരുഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള കട്ടകളും നമ്മളുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് അത് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ അത് തന്നെയാന്ന് പറയും. സെയിം അല്ല, അത് ഒരിക്കലും സിമിലർ ആണ്. അതും ഹോളോ ക്ലേ ബ്രിക്സ് ആണ്, നമ്മുടെയും ഹോളോ ക്ലേ ബ്രിക്സ് ആണ്. പക്ഷെ രണ്ടിനും ഉപയോഗിക്കുന്ന മെറ്റീരിയൽസും അതുണ്ടാക്കുന്ന രീതിയും അത് ചൂടായി വരുന്ന ആ ഒരു ടെമ്പറേച്ചറിനൊക്കെ വലിയ വ്യത്യാസമുള്ളതുകൊണ്ട് അതിന്റെ ഗുണത്തിലും വളരെയധികം വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. ഞങ്ങൾ wienerbergerന്റെ തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നോ ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.